നമസ്കാരം, Sreeni Alakode. Kannur ജില്ലയിലെ കണിയൻചാൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ്. എനിക്കൊക്കെ നല്ല ഓർമ്മയുണ്ട്, ഏതാണ്ട് രണ്ടായിരം കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ ഇതുവഴി കടന്നു പോകുമ്പോൾ ഒരു ഓലമേഞ്ഞ സ്കൂൾ കെട്ടിടം, എസ് എസ് എൽ സി പരീക്ഷയ്ക്കൊക്കെ ഏറ്റവും കുറഞ്ഞ വിജയ ശതമാനം, ആരും തിരിഞ്ഞു നോക്കാത്ത ഒരു സർക്കാർ സ്കൂൾ. പിന്നീട് സ്കൂളിൻ്റെ തലവര തെളിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സർക്കാർ സ്കൂളായി Kaniyanchal government higher secondary school മാറുകയാണ്. അതിനിടയ്ക്കാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ഇന്നേ വരെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നതും പഠിച്ചതുമായ വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ ചേരുവാനുള്ള ഒരു തീരുമാനം ചില ആളുകൾ ചേർന്ന് കൈക്കൊണ്ടത്.
സ്കൂളിൻ്റെ ആരംഭകാലം മുതലുള്ള വിദ്യാർത്ഥികളുടെയും അതോടൊപ്പം ഇവിടെ പഠനം പഠിപ്പിച്ച അധ്യാപകരുടെയും ഒരു സമ്പൂർണ്ണ സംഗമമാണ് ജനുവരി ഇരുപത്താറാം തീയതി രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഈ കണിയഞ്ചാൽ ഗവൺമെൻറ് ഹൈസ്കൂളിൽ നടക്കുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്കായി ഞങ്ങളൊരു വോളിബോൾ കോർട്ട്, അതുപോലെ തന്നെ ഗേറ്റ് വീതി കൂട്ടി നൽകുന്നു. അതോടൊപ്പം കുട്ടികളുടെ പാചകപ്പുര ഒന്ന് വിപുലീകരിച്ച് അതിനുള്ള സൗകര്യമൊക്കെ വർദ്ധിപ്പിച്ച് നൽകുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ സ്കൂൾ ആരംഭിച്ചത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഇവിടെ എസ് എൽ സി ബാച്ച് ആരംഭിക്കുന്ന വരെയുള്ള കാലഘട്ടത്തിൽ പഠിച്ചു പോയിട്ടുള്ള ഒട്ടനവധി വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്. അവർക്കൊന്നും ഒന്നിച്ചു ചേരുന്നതിനോ കൂട്ടുചേരുന്നതിനോ ഉള്ള ഒരു ഗ്രൂപ്പോ ഒരു വാട്സാപ്പ് സംവിധാനമൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ തോതിലുള്ള ഒരു വിപുലമായ സംഗമമാണ് ഞങ്ങൾ ഇവിടെ ആലോചിച്ചിട്ടുള്ളത്.
മലയോര മേഖലയിലെ ഏറെ വികസനം ഉള്ള ഒരു സ്കൂളായി കണിയഞ്ചാൽ ഗവൺമെൻറ് ഹൈസ്കൂൾ മാറിയിരിക്കുകയാണ്. ഒട്ടനവധി പുതിയ ബിൽഡിങ്ങുകൾ, കളിസ്ഥലങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ പദ്ധതികൾ പ്രകാരമുള്ള ബിൽഡിങ്ങുകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പമാണ് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളുടെ സഹകരണത്തോടു കൂടി നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളായ അധ്യാപകരായ എല്ലാ ആളുകളെയും ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് ഈ സ്കൂളിൻ്റെ വികസനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം കൂടി ഇതിൻ്റെ ഭാഗമായി നടത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഞാനും ഈ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പം നമ്മുടെ എല്ലാവരും നമ്മൾ ഈ സംഗമത്തിൽ പങ്കാളികളാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ആദ്യ കാലഘട്ടത്തിൽ എൽ പി യു പി മാത്രമായിരുന്നു. ഇപ്പോൾ അതിവിപുലമായ ഒരു ഭൗതിക സാഹചര്യത്തോടു കൂടി നല്ലൊരു ഗവൺമെൻറ് സ്കൂളായി കണിയഞ്ചാൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർന്നിരിക്കുകയാണ്.
ഞാൻ ഷീജ. ഈ വിദ്യാലയത്തിൽ പ്രധാന അധ്യാപികയായിട്ട് ചാർജ് എടുത്തിട്ട് മൂന്ന് മാസമേ ആയുള്ളൂ. ഈ കാലയളവിൽ തന്നെ ഇങ്ങനെയൊരു മഹാസംഗമത്തിന് സാക്ഷിയാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ സംഗമത്തിന് എല്ലാ ആശംസകളും നേരുന്നു.
ഈ സ്കൂൾ പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടുത്തെ പി ടി എയുടെ പ്രവർത്തനമൊക്കെ വളരെ ശ്ലാഘനീയം തന്നെയാണ്. എന്തായാലും ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി നടക്കുന്ന ഈ കൂട്ടായ്മയിൽ ചില പ്രത്യേകതകളെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ഇവിടുത്തെ കുറേ ക്ലാസ് മുറികളൊക്കെ ഉണ്ടോ? ഓടുമേഞ്ഞ പഴയ കെട്ടിടത്തിൻ്റെ അവരുടേതായ ക്ലാസ് മുറികളിലിരുന്ന് നിങ്ങൾക്ക് സഹപാഠികളുമായിട്ട് സല്ലപിക്കുവാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അവരോട് നിങ്ങൾ കുശലാന്വേഷണം നടത്താം, നിങ്ങൾക്ക് സം സംസാരിക്കാം, നിങ്ങളുടെ സന്തോഷം പങ്കിടാം, സങ്കടം പങ്കിടാം. അതിനൊക്കെയുള്ള ഒരു ഇടം കൂടി ഇവർ ഒരുക്കുകയാണ് ഈ ക്ലാസ് മുറികളിൽ. ഏതാണ്ട് രണ്ട് മണി മുതൽ അതിനുള്ള സംവിധാനം ഒരുക്കുമെന്നാണ് അവർ പറഞ്ഞത്. ഭക്ഷണമൊക്കെ കഴിച്ച് പഴയ കൂട്ടുകാരെയൊക്കെ കണ്ട് സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് തിരിച്ചു പോകാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.